ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും മലയാളത്തിലെ രണ്ടാമത്തെ സൗജന്യ എച്ച് ഡി ചാനലായി ദൂരദർശൻ മലയാളം അല്ലെങ്കിൽ ഡി ഡി കേരളം, ഡി ഡി മലയാളം മാറിയിരിക്കുകയാണ്. അതിൻ്റെ സി ബാൻഡ് സംപ്രേഷണം തുടങ്ങിയിട്ടുണ്ട്. അത് ട്രാക്ക് ചെയ്ത ഒരു വീഡിയോ ആണ് ഇവിടെ കാണിക്കുന്നത്. എന്തായാലും അതിനുവേണ്ടി നമ്മൾ സിക്സ് ഫീറ്റ് ഡിഷൊന്നും മുടക്കേണ്ടതില്ല. എന്തായാലും ദൂരദർശൻ്റെ ഫ്രീ ഡി ടി എച്ചിൽ അഥവാ സൗജന്യ ഡി ടി എച്ചിൽ എന്തായാലും ഈ ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ ഈ ചാനൽ ലോഞ്ച് ചെയ്യാം. കാരണം നിരവധി പ്രാദേശിക ചാനലുകൾ എച്ച് ഡി ഫോർമാറ്റിലേക്ക് മാറുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നാലായിരത്തി ഒമ്പത് എന്ന ഫ്രീക്വൻസിയിൽ ഡി ഡി മലയാളം ഇവിടെ എച്ച് ഡി ഫോർമാറ്റിലേക്ക് മാറിക്കഴിഞ്ഞത്. ഇവിടെ ഇത് ട്രാക്ക് ചെയ്യാൻ ഉപയോഗിച്ചത് സിക്സ് ഫീറ്റ് സോളിഡിൻ്റെ ഡിഷും കൂടാതെ യൂറിയുടെ five G filter L M ബിയും ആണ് ഉപയോഗിച്ചത്. തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഡിഗ്രിയിലുള്ള ജി സാറ്റ് പതിനേഴ് എന്നുള്ള സാറ്റലൈറ്റാണ് ഈ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്നും തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ചിലുള്ള കെ യു ബാൻഡ് സാറ്റലൈറ്റായ ജി സാറ്റ് പതിനഞ്ച് ദൂരദർശൻ ഡി ടി എച്ച് ട്രാക്ക് ചെയ്ത ഒരു ഇമേജാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ ഫ്ലൈസാറ്റിൻ്റെ അപ്ഡേറ്റ് പോയാൽ ഫ്ലൈസാറ്റ് ഡോട്ട് കോം അടിച്ചാൽ നിങ്ങൾക്കതിൽ സാറ്റലൈറ്റ് ഡാറ്റകളൊക്കെ എടുക്കാം. അതുപയോഗിച്ച് ട്രാൻസ്പോണ്ടർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്ത് നോക്കാം. കൂടുതൽ ആധികാരികമായ വിവരങ്ങളാണ് ഫ്ലൈസാറ്റിൽ വരുന്നത്. ലിങ്ക്സാറ്റിനെ അപേക്ഷിച്ച് കൂടുതൽ ആധികാരികമായ കാര്യങ്ങൾ അവിടെ വരുന്നുണ്ട്. ഏതായാലും ഇത് ട്രാക്ക് ചെയ്ത് ഒരു ഫോർ കെ റിസീവറിലാണ് ട്രാക്ക് ചെയ്തത്. ട്രാക്ക് ചെയ്തതിൻ്റെ ഇൻഫോർമേഷനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഫ്രീക്വൻസി നാലായിരത്തൊമ്പത്, ഹൊറിസോണ്ടൽ സിമ്പിൾ റേറ്റ് ഇരുപത്തെട്ട് തൊണ്ണൂറ്റൊമ്പത്, ഇരുപത്തെട്ട് തൊണ്ണൂറ്റൊമ്പത്. അല്ലെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരം അടിച്ചു കൊടുത്താലും മതി. ഏതായാലും വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.